രാരോ രാരാരോ രാരാരോ രാരാരോ. ജീവിതമെന്നൊരു തൂക്കുപാലം നീ ഞാൻ ബുദ്ധിമുട്ടുമ്പോൾ ഇക്കരെ നിന്നാലക്കരെ കാരോമൽ കുഞ്ഞേ. രാരാരോ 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 രാരാരോ. വഴിയറിയാതെ കരയറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു. വഴിയറിയാതെ കരയറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു. കണ്ണുനീരില്ലാത്ത ചലനമില്ലാതെ അഭയാർത്ഥിയായിരുന്നു. വിധി തന്ന വിധിയാണു നീ എങ്കിലും വിലപിക്കയാണെന്റെ മാനസം. വിധി തന്ന വിധിയാണു നീ എങ്കിലും വിലപിക്കയാണെന്റെ മാനസം. രാരാരോ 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 രാരാരോ. കടലറിയാതെ കരയറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു. കടലറിയാതെ കരയറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു. കരളിന്റെ കരളാണു നീ എങ്കിലും കരയുകയാണെന്റെ മാനസം. കരളിന്റെ കരളാണു നീ എങ്കിലും കരയുകയാണെന്റെ മാനസം. ആരാരോ രാരാരോ രാരാരോ രാരാരോ. ജീവിതമെന്നൊരു തൂക്കുപാലം, ജീവിതമാമല്ല സഞ്ചാരികൾ. അക്കരയ്ക്കെത്താൻ ബുദ്ധിമുട്ടുമ്പോൾ ഇക്കരെ നിന്നാലക്കരെ മൽകുന്നേ രാരാരോ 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 രാരാരോ.
വിജയൻ ചേട്ടനും അദ്ദേഹത്തോടൊപ്പം ശ്രീ രാധാകൃഷ്ണ ചേട്ടനും എല്ലാം കൂടി ചേർന്ന് ഈ mathrujyothi abhayakendramത്തിൽ ഒരു സൗഹൃദ കൂട്ടായ്മയും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സന്ദേശം പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് പറയുന്നതിനായി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ശ്രീമതി ബി രാജലക്ഷ്മി.
മാതൃജ്യോതിയുടെ എല്ലാം എല്ലാമായ ചാന്ത് എന്റെ സഹധർമ്മിണി, മറ്റ് നമ്മുടെ ഈ അഭയകേന്ദ്രത്തിലെ അന്തേവാസികളായിട്ടുള്ള എൻ്റെ സ്നേഹനിധികളായ അമ്മമാർ, സത്യത്തിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഇഫ്താർ വിരുന്നിൽ ഇവിടെ പങ്കെടുക്കുന്നത്. ഈ ഇഫ്താർ വിരുന്നുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിജയൻ ചേട്ടൻ ഈ ഒരു ചടങ്ങ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്നെ ക്ഷണിക്കുകയുണ്ടായി. പരിപാടി ഇഫ്താർ നമുക്ക് നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, വിജയണ്ണ എവിടെയാണ്, എവിടെ വെച്ചാണത് നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് നമ്മുടെ അമ്മമാരുടെ സ്ഥലത്ത് അവിടെ വെച്ച് നമുക്ക് ഇന്നത്തെ ഈ ഇഫ്താർ നടത്താമെന്ന് പറഞ്ഞു. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ ഈ ചടങ്ങിന് എത്തിച്ചേരുന്നത്. നമുക്കൊക്കെ അറിയാം, വള്ളികുന്നം എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന് എന്നും പേരുകേട്ട ഒരു സ്ഥലമാണ് വള്ളികുന്നം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നോമ്പുതുറ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസക്കാലം എന്ന് പറയുന്നത് ഏറ്റവും നല്ല ദിവസങ്ങളാണ്. പുണ്യമാസമെന്നാണ് മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് ഈ മാസമെന്ന് പറയുന്നത്. നമുക്കറിയാം, നോമ്പ് എന്ന് പറയുമ്പോൾ സാധാരണയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ പ്രതികൂലമായ ഒരു കാലാവസ്ഥ. ആ കാലാവസ്ഥയിലാണ് ജലപാനം ഒന്നുമില്ലാതെ, എനിക്ക് തോന്നുന്നു ഉമ്മനീര് പോലും ഈ വ്രത അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ അത് ആ നോമ്പ് എടുക്കുന്നത്. അപ്പം അത്രയ്ക്ക് കഠിനമായ വ്രതം, ഈ 30 ദിവസം വളരെ കഠിനമായ വ്രതം ആണ്. അപ്പോൾ അതിൻ്റെ നോമ്പ് തുറ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യവുമില്ല. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നമ്മുടെ ഈ സ്ഥലത്ത് നമുക്കറിയാം വ്യത്യസ്ത സമുദായം, വ്യത്യസ്ത ആചാരങ്ങളൊക്കെ ഉള്ളവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നാനാജാതി മതത്തിൽപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ഇവിടെ പലതരത്തിലുള്ള വിശ്വാസികളുണ്ട്, പല ആചാരങ്ങളുണ്ട്, പല അനുഷ്ഠാനങ്ങളുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ മതങ്ങൾക്കും ഒറ്റ കാര്യമേ ലക്ഷ്യമുള്ളൂ, മനുഷ്യ നന്മ മാത്രമാണ് എല്ലാ മതങ്ങളുടെയും അന്തസത്ത എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇന്നത്തെ ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി നമ്മളെല്ലാവരും ഒരു അമ്മയുടെ മക്കളാണ് എന്ന ചിന്തയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം. ഇന്നത്തെ ഈ നോമ്പുതുറ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ ഒരു കാര്യമാണ്. അത് തെരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. ഞാനിപ്പോൾ അമ്മയുടെ പാട്ട് തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇത്രയും പ്രായമായ വിവിധ പല വീടുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള അമ്മമാരാണ്. ഇതിൻ്റെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന പ്രശാന്തിനെ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. നമുക്കറിയാം, ഇത്തരത്തിലുള്ള അഭയകേന്ദ്രങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഇഫ്താർ വിരുന്നിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ബഹുമാന്യരായ അമ്മമാരെ, പ്രിയമുള്ളവർ, അതുപോലെ KSRTC റിട്ടയർഡായ ആളാണ്. ആ പെൻഷൻ തുക ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് അദ്ദേഹം വിനിയോഗിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു ആണ്. നമുക്കറിയാം, നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ജാതിമതങ്ങൾക്ക് അതീതമായി ഐക്യത്തോടെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും വളരുന്ന അല്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോകുന്ന ഒരു നാടാണ് വള്ളിക്കുന്ന്. അവിടെ ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്നുകൾ എല്ലാ സമുദായങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ സംസ്കാരത്തെയും മാതൃകയാക്കിക്കൊണ്ടുള്ള ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമാണ്. അത് തെരഞ്ഞെടുത്ത സ്ഥലമെന്ന് പറയുന്നത് mathrujyothi എന്ന് പറഞ്ഞ ഇത്രയും അമ്മമാരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ പ്രശാന്ത് നേതൃത്വം നൽകുന്ന ഈ mathrujyothi അഭയകേന്ദ്രത്തിൽ നടത്തിയത് തന്നെ മാതൃകാപരമാണ്. ആ നടത്തിയ വിജയൻ ചേട്ടനുടെയും രാധാകൃഷ്ണൻ ചേട്ടനുടെയും ഉള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഈ ഇഫ്താറിൽ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ വ്രതം മുറിയാൻ ഏകദേശം മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. സൂര്യോദയത്തിന് മുമ്പ് വ്രതമെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വിശ്വാസികൾ തുടങ്ങി. സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ആ വ്രതം നീണ്ട മണിക്കൂർ കണക്കിന് ഉമിനീര് പോലും ഉള്ളിലേക്ക് പ്രവേശിക്കാത്ത തരത്തിലുള്ള ദൃഢമായ വ്രതം. അതൊരു വിശ്വാസത്തിൻ്റെ മാത്രം ഭാഗമല്ല. നീ വ്രതമെടുക്കുമ്പോൾ നിന്റെ ഉദരത്തിലുണ്ടാകുന്ന ലോകത്തെ സമാനതകളില്ലാത്ത വികാരവും വേദനയും ഒക്കെയായ വിശപ്പ്, ആ വിശപ്പ് പോലെയാണ് പട്ടിണി എന്ന ഏറ്റവും വലിയ ദുരന്തത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വ്രതം. ആ വ്രതമെടുക്കൽ കൊണ്ട് നീ പട്ടിണിയെക്കുറിച്ച് പഠിക്കണം. ആ പട്ടിണിയെക്കുറിച്ച് പഠിക്കുമ്പോൾ വിശപ്പിൻ്റെ വിലയെക്കുറിച്ച്, ഭക്ഷണത്തിൻ്റെ വിലയെക്കുറിച്ച്, സമൂഹത്തിലെ ദരിദ്രരുടെ കുറിച്ച്, പട്ടിണി അനുഭവിക്കുന്ന മനുഷ്യരെ കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടി കൂടിയാണ് ഒരു സാമൂഹിക ജീവിതത്തിൽ ഒരു സാമൂഹികമായ ചിന്താധാര ഉണർത്തുന്നതിന് വേണ്ടി കൂടിയാണ് നോമ്പ് അല്ലെങ്കിൽ വ്രതം, അതിന് മുൻതൂക്കം വിശ്വാസികൾ നൽകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ടും, അങ്ങനെ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ഉദരങ്ങളിലുണ്ടാകുന്ന പട്ടിണിയെക്കുറിച്ച് മനസ്സിലാക്കാനും ആ പട്ടിണി മാറ്റുവാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം മറ്റുള്ള വയറുകളിലേക്കും എത്തട്ടെ എന്ന അകൃത്യമായ മാനവ സന്ദേശം കഴിയുന്ന ഒരു നാളും മാസവുമൊക്കെയാണ്. ഇങ്ങനെയുള്ള ഈ സദനങ്ങളിലെ നടത്തുന്ന ഈ വൃദ്ധസദനത്തിൽ നടത്തുന്ന ഈ നോമ്പുതുറ, ആ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് ഇതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, പ്രത്യേകിച്ച് ഇതിന് ചുക്കാൻ പിടിച്ച ശ്രീ ഇലഞ്ഞിക്കൽ വിജയൻ എന്ന സാമൂഹികപരമായി എപ്പോഴും മാനുഷികപരമായി മനുഷ്യന്റെ നന്മകൾ മാത്രം ആഗ്രഹിച്ച് ഇതേപോലെ സേവനങ്ങൾ നടത്തുന്ന വിജയൻ ചേട്ടൻ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ മനുഷ്യർക്കും സഹോദരങ്ങൾക്കും പൊതുപ്രവർത്തകർക്കും ഇതിന്റെ സന്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ട് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി നമ്മുടെ ഈ വാർഡിൻ്റെ പഞ്ചായത്ത് മെമ്പർ കൂടിയായ, ഈ വാർഡ് അല്ലേ, പഞ്ചായത്ത് മെമ്പർ ആയ ഞാൻ ഗോപിച്ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകർ, അതുപോലെ പ്രശാന്തിൻ്റെ കുടുംബം, അമ്മമാർ, പിന്നെ ഞാൻ നമ്മളെ 18-ാം വാർഡിലായിരുന്നു ഈ ജ്യോതി mathrujyothi പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തൊരു നമ്മളെല്ലാം ഒന്ന് പങ്കെടുത്താണ് എല്ലാം അത് ഇവിടെ വന്ന് നല്ലൊരു സംവിധാനത്തോടെയാണ് ഇന്ന് പ്രശാന്ത് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ 35 അംഗങ്ങളാണ് ഇവിടെ. ഇപ്പം ഈ 30 പേരുണ്ട്, 5 പേരകത്തുണ്ട്. പിന്നെ നമ്മുടെ നബിദിനത്തിന് ഞാൻ പോയതാണ്, അദ്ദേഹത്തിൻ്റെ പായസം വിളമ്പാൻ ഞാൻ അവിടെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാധാകൃഷ്ണൻ, കിഴക്കൻ മേഖല രാധാകൃഷ്ണൻ, നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം നല്ലതാണ്. ഈ എല്ലാവർക്കും ഞാൻ ഇന്നും അറിയാണ്, പ്രശാന്തിൻ്റെ കുടുംബത്തോട് എനിക്ക് വളരെ കടമപ്പാടുണ്ട്. കാരണം ഇത്രയൊരു സംവിധാനം നമ്മൾ ആദ്യം ഇത് 15 പേരായിരുന്നു, അതിൽ നിന്ന് കൂടി കൂടി ഇന്ന് 35 പേരാണ്. ഈ അമ്മമാരെന്ന് പറയുന്നത് വേറെ ആരുമില്ല, അവരുടെ മക്കൾ, അവരുടെ മകള്, അത് ഭാര്യ, ഇപ്പം തന്നെ കുട്ടി ഇരിക്കുന്നത്, അതിപ്പം നിങ്ങൾ കറഞ്ഞു കാണത്തില്ല. ആ ഇരിക്കുന്ന കുട്ടിയെ നമുക്ക് കിട്ടിയത് ചിൽഡ്രൻസ് ബാങ്ക്സിൽ നിന്ന് കിട്ടിയതാണ്. ആ കുഞ്ഞിനിപ്പോൾ നല്ല രീതിയിൽ സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നത്. വളരെ അഭിമാനം തോന്നുന്നുണ്ട് ഈ കുടുംബത്തോടും നമ്മൾ ഈ പ്രശാന്തിന്റെ കുടുംബത്തോടും അഭയജ്യോതി അഭയകേന്ദ്രത്തോടും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഉള്ള ആളുകളെയാണ് അമ്മമാർ എന്ന് വിളിക്കുക. അത് മാനസികപരമായ ബുദ്ധിമുട്ടുകളെ ആണെങ്കിലും ശാരീരികപരമായ ബുദ്ധിമുട്ടുകളെ ആണെങ്കിലും നമ്മൾ പ്രളയ സമയത്തെ കണ്ടതാണ്. അത്തരത്തിൽ എന്തിനേയും മാനസികപരമായി ഏത് ദുഷ്കരമായ സാഹചര്യത്തെയും മാനസികപരമായി എതിർത്ത് നിൽക്കാൻ കഴിയുന്ന കരുത്തുള്ള നല്ല ഹൃദയത്തിൻ്റെ ഉടമകളാണ് അമ്മമാർ. അതുകൊണ്ടാണ് ഇപ്പോഴും പല പാട്ടുകൾ മറന്നുപോയാലും അമ്മയാണി ഭാരതത്തിൽ എന്നും എൻ്റെ ദൈവം, അമ്മയെ മറക്കുമോ ഞാൻ ജീവനുള്ള കാലം എന്ന് പറഞ്ഞു പഠിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്നാണ്. അത്രമേൽ നൈർമല്യമാർന്ന രീതിയിൽ സ്നേഹിക്കാൻ അറിയാവുന്ന, മനസ്സുകൊണ്ട് ചിരിക്കാൻ അറിയാവുന്ന അമ്മമാർക്ക്.
ഇവിടെ വന്നപ്പോൾ വിഷമം തോന്നുന്നു, ഒപ്പം സന്തോഷവും. ഇത്രയും അമ്മമാര് ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ ഹൃദയത്തിന് വേദനയാണ്. ഒന്ന്, സംരക്ഷിക്കപ്പെടുന്നല്ലോ എന്ന കാര്യത്തിൽ കേൾക്കുമ്പോൾ സന്തോഷവും തോന്നുന്നു. പക്ഷെ ഈ പ്രാർത്ഥന, ഇതൊരു പ്രാർത്ഥനയാണ്. ഇങ്ങനൊരു പ്രാർത്ഥന സംഘടിപ്പിച്ചപ്പോ mathrujyothi തെരഞ്ഞെടുത്തതിൽ തന്നെ നന്മയുണ്ട്. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇത്തരം പ്രവർത്തികളിൽ ദൈവം കൈവിടില്ല. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോ ഇങ്ങനെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിലും ഇങ്ങനെ സ്ഥാപനം നടത്താൻ കഴിഞ്ഞതിലും ഇനിയും ഇത് തുടർന്ന് നല്ല നിലയിൽ നടത്തുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം ദൈവത്തിന്റെ പ്രാർത്ഥന ഉണ്ടാകും, നന്മയുണ്ടാകും. പിന്നെ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ കാലം, ഇതൊരു നോമ്പിന്റെ കാലം, അതായത് വ്രതത്തിന്റെ കാലം, ഒരിക്കലും മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇവിടെ വന്നത് നന്മയാണ്, ഇങ്ങനൊരു സംവിധാനം ഒരുക്കിയത് നന്മയാണ്, ഈ കാലം തിരഞ്ഞെടുത്തതും നന്മയാണ്. പ്രാർത്ഥനയാണല്ല. ആ പ്രാർത്ഥന നടത്തേണ്ടത് ഈ അമ്മമാരുടെ മുന്നിലാകും ആയതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും സമാധാനമുണ്ടാകട്ടെ എന്ന് എല്ലാ നിലയ്ക്കും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒന്നാമത് ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഈ ഇഫ്താർ വിരുന്ന്, ഈ നൊയമ്പുതുറ നടത്തുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷകരമായൊരു കാര്യം. പല കാര്യങ്ങളും നമ്മൾ സമൂഹത്തിൽ ചെയ്യാറുണ്ട്, പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. എങ്കിൽ കൂടിയും ഇത്തരം ഒരു സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ മാതൃജ്യോതിയിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷം ഉണ്ട്. എന്നോട് തന്നെ ഇക്കാര്യം വിജയൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും വള്ളികുന്നത്ത് പ്രവർത്തിക്കുന്ന mathrujyothi എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ വെച്ച് നടത്തുന്നതായിരിക്കും നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു. അതിന് കാരണം ഇത്രയും വിഷമം അനുഭവിക്കുന്നതായ ഈ അമ്മമാരെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന പ്രത്യേകിച്ച് ഈ പ്രശാന്തിനും കുടുംബത്തിനുമാണ് അതിന് പ്രത്യേകിച്ച് ഞാൻ അദ്ദേഹത്തോട് ഇതിൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്തരം ആളുകളെ പരിപാലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു വേളയിൽ ഇന്ന് ജാതിയോ മതമോ മറ്റൊന്നും നോക്കാതെ മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഈ നാട്ടിൽ ഇത്തരം ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചതിൽ ഞാനും അതിൻ്റെ ഭാഗവാക്കായതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. KPCCയുടെ ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രിയങ്കരനായ KP ശ്രീകുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പുണ്യമായ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാന്യർ, മാതൃജ്യോതിയിലെ കുടുംബാംഗങ്ങൾ, പ്രിയമുള്ളവരെ, ഇവിടെ ഏതൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ പുണ്യനാളിൽ ഇത്തരത്തിൽ നമുക്ക് ഒന്നുചേരാനും ഇതിൻ്റെ ഭാഗമാകുവാനും കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഉദാത്തമായ സന്ദേശമാണ് റംസാൻ നോമ്പ് നമുക്ക് കൈമാറുന്നത്. ഭൗതികമായ താല്പര്യങ്ങളെയൊക്കെ വെടിഞ്ഞുകൊണ്ട് ആത്മീയമായ സംഘടിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത mathrujyothi അത്തരത്തിൽ ഒരു തികഞ്ഞ ഒരു മതേതര കേന്ദ്രമായി അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല സന്ദേശം നൽകുന്ന ഒരിടമായി നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട വിജയൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനിയും ദീർഘകാലം ഇത്തരത്തിലുള്ള നന്മയുടെ പാതയിൽ മുന്നേറുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആയുരാരോഗ്യം ഉണ്ടാകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ ചടങ്ങിൽ ഞങ്ങളോടൊപ്പം പങ്കുചേരുന്ന പ്രിയപ്പെട്ട അമ്മമാരോടും സഹോദരിമാരോടും ഒക്കെയുള്ള പ്രത്യേകമായ സന്തോഷവും നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സെക്രട്ടറി, ഈ നാടിൻ്റെ ഏറെ പ്രിയപ്പെട്ട യുവ നേതാവുമായ ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ അഡ്വക്കേറ്റ് KP Sreekumar, സന്നിഹിതരായിരിക്കുന്ന മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായ ബി രാജലക്ഷ്മി, ഏറ്റവും പുണ്യപ്പെട്ട ഒരു നോമ്പ് സമയത്ത് ഇത്തരമൊരു ദേവാലയത്തിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായി കാണുകയാണ്. ഇന്ന് വരണമെന്ന് പറയുമ്പോൾ ഇവിടെ വെച്ചാണ് എന്ന് എന്നോട് പറഞ്ഞില്ല. കാരണം ഞാൻ ഇവിടെ വെച്ചാണെന്ന് അറിയുന്നത് ഗോപിച്ചേട്ടൻ എന്നെ വിളിച്ച് ഇവിടേക്ക് വരുമ്പം ഞാൻ കൃഷ്ണകുമാരി ചേച്ചിയോടും സജീവിനോടും പറഞ്ഞു, സജീവെ, നമ്മൾ വന്ന സ്ഥലമല്ലേ, മഹിളാ കോൺഗ്രസിന്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ തുടക്ക സമയത്ത് ഇവിടെ വന്നതാണ്. ഈ സ്ഥാപന നടത്തിപ്പുകാരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു സ്ഥാപനത്തിന്റെ വളർച്ച ആ സ്ഥാപനത്തിലെ എല്ലാവരുടെയും സന്തോഷമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ആ പുഞ്ചിരി, ആ സന്തോഷം, ഈ സ്ഥാപനം നല്ല രീതിയിൽ നിങ്ങളെയൊക്കെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. മറിച്ച് ഇവിടെ നോക്കുമ്പോൾ ഭൗതിക സാഹചര്യവും വർദ്ധിക്കുന്നുണ്ട്. ആദ്യം ഞാനിവിടെ വന്നപ്പോൾ ഓർക്കുകയാണ്, ടിൻ ഷീറ്റ് ഇട്ട ഒരു ഷെഡിലാണ് നിങ്ങളൊക്കെ താമസിച്ചത്. അപ്പൊ അന്ന് ഇതിന്റെ നടത്തിപ്പുകാരോടൊപ്പം ഇവിടുത്തെ അന്ന് അമ്മമാർ പറഞ്ഞ ഒരാവശ്യവും ഇതാണ്, ഞങ്ങൾക്ക് ചൂടെടുക്കുന്നുണ്ട്, ഈ കൊടും ചൂടിൽ ഈ ഷീറ്റിട്ട സ്ഥലത്തൊക്കെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പോൾ ഇത് കാണുമ്പോൾ ഇവിടെ പുതിയ കെട്ടിടങ്ങൾ വരുന്നു. അതൊക്കെ ഈ നല്ല
മനസ്സിന്റെ ഉടമകൾ നൽകുന്ന വലിയ സംഭാവനയാണ്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ അല്പസമയം ചെലവഴിക്കുവാൻ ലഭിച്ച ഭാഗ്യമോർത്ത് വിജയൻ ചേട്ടന് അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് പ്രത്യേകമായി നന്ദി കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ശേഷം മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം എല്ലാവരും ഇഫ്താർ വിരുന്നിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം പല തുറകളിലുള്ള അല്ലെങ്കിൽ പല മേഖലകളിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ ഉണ്ടായിരുന്നു. എല്ലാവരും അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുകയും അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. കൂടാതെ അമ്മമാരോടൊപ്പം ഇഫ്താർ വിരുന്നിൽ എല്ലാവരും പങ്കെടുത്തു. നമുക്ക് ഒത്തിരി സന്തോഷം. എല്ലാ വർഷവും മാതൃജ്യോതിയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാറുള്ളതാണ്. ഈ പ്രാവശ്യം ഇലഞ്ഞിക്കൽ വിജയൻ ചേട്ടനും രാധാകൃഷ്ണൻ ചേട്ടനും ചേർന്നാണ് അത് സംഘടിപ്പിച്ചത്. ഒത്തിരി സന്തോഷം. കാര്യം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകാരോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള പള്ളികളിൽ നിന്നോ ഒക്കെയാണ് ഇങ്ങനൊരു വിരുന്ന് സംഘടിപ്പിക്കുന്നത്. എല്ലാത്തിൽ നിന്നും തികച്ച് വ്യത്യസ്തമായി എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനൊരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചതിൽ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ നന്ദിയും കടപ്പാടും വിജയൻ ചേട്ടനും രാധാകൃഷ്ണൻ ചേട്ടനും അറിയിക്കുകയാണ്. ഇവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടർന്ന് മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മുടെ കൂട്ടായ പ്രാർത്ഥനയും. അപ്പം ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അമ്മമാർക്ക് ഇതുപോലുള്ള സുമനസ്സുകളുടെ ഇങ്ങനെയുള്ള നല്ല നല്ല സന്ദേശങ്ങളും അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മുടെ പ്രാർത്ഥന.